ഗാസയിലെ ഹമാസ് സർക്കാരിന്റെ തലവൻ റൌഹി മുഷ്താഹയെ വധിച്ചതായി ഇസ്രയേൽ. 3 മാസം മുമ്പ് നടത്തിയ വ്യോമാക്രമണത്തിൽ മുഷ്താഹയെയും 2 സുരക്ഷാ ഉദ്യോഗസ്ഥരെയും വധിച്ചതായാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സും ഇസ്രായേൽ സെക്യൂരിറ്റി അതോറിറ്റിയും വ്യക്തമാക്കുന്നത്. വ്യാഴാഴ്ചയാണ് ഇക്കാര്യം ഇസ്രായേൽ സേന പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുള്ളത്. ഗാസ മുനമ്പിൽ IDFും ISAയും സംയുക്തമായി നടത്തിയ ആക്രമണത്തിൽ ഹമാസ് ഗവൺമെന്റ് തലവൻ Rawhi Mushtaha, ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിലും ഹമാസിന്റെ ലേബർ കമ്മിറ്റിയിലും സുരക്ഷാ ചുമതല വഹിച്ചിരുന്ന സമേഹ് അൽ സിറാജ്, ഹമാസിന്റെ ജനറൽ സെക്യൂരിറ്റി മെക്കാനിസത്തിന്റെ കമാൻഡർ സമി ഔദേഹ് എന്നീ ഭീകരരെ വധിച്ചതായി IDF പ്രസ്താവനയിൽ പറയുകയായിരുന്നു. വടക്കൻ ഗാസ മുനമ്പിലെ മുഷ്താഹയുടെ നേതൃത്വത്തിലുള്ള ഹമാസ് നേതൃത്വത്തിന്റെ ഒളിത്താവളമായി പ്രവർത്തിച്ചിരുന്ന ഭൂഗർഭ കേന്ദ്രത്തിൽ വെച്ച് IAF വ്യോമാക്രമണത്തിലൂടെ ഇല്ലാതാക്കിയതായാണ് ഇസ്രായേലിന്റെ വെളിപ്പെടുത്തൽ. ഹമാസിന്റെ സൈനിക വിന്യാസം ഉൾപ്പെടെയുള്ള സുപ്രധാനമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന നേതാവാണ് കൊല്ലപ്പെട്ട മുഷ്താഹിയെന്നും ഇദ്ദേഹം ഹമാസ് ഉന്നത നേതാവായ യഹിയ സിൻവാറിന്റെ വലങ്കൈയായിരുന്നുവെന്നും ഇസ്രായേൽ സൈന്യം പറയുന്നു. 2015 മുഷ്താഹയും US ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. മുഷ്താഹയും സിൻവാറും ചേർന്നാണ് ഹമാസ് ജനറൽ സെക്യൂരിറ്റി സംവിധാനത്തിന് രൂപം നൽകിയത്. നേരത്തെ ഇരുവരും ഇസ്രായേലിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഗാസ മുനമ്പിലെ ഹമാസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ കൂടിയായ മുഷ്താഹ മുൻപ് ഹമാസിന്റെ സാമ്പത്തിക കാര്യങ്ങളുടെ ചുമതലയും വഹിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച നേതാവായിരുന്നു സിൻവാർ. മുഷ്താഹാണ് അന്ന് സിൻവാറിനെ സഹായിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആക്രമണത്തിൽ അന്ന് ഇസ്രായേലിന്റെ 1000-ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. സിൻവാർ ഇപ്പോഴും ഗാസയിൽ തന്നെ ഒളിവിൽ കഴിയുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടെ മറ്റൊരു മുതിർന്ന നേതാവിനെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയതായി ഹമാസ് മീഡിയ വ്യക്തമാക്കുന്നു. വെസ്റ്റ് ബാങ്ക് ഹമാസ് സൈനികനായ അബ്ദേൽ അസീസ് സൽഹയാണ് കൊലപ്പെടുത്തിയത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് പിന്നാലെ ഹമാസിന്റെ നിരവധി പ്രധാന നേതാക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. ഫലസ്തീൻ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 50,000-ത്തിനടുത്ത ആളുകളാണ് ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങളാണ് കൊല്ലപ്പെട്ടവരിൽ ഏറെയെന്ന് സർക്കാർ കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതിനിടെ ലെബനനിൽ ഹിസ്ബുള്ളയ്ക്കെതിരായ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ 46ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്കെതിരെ ആക്രമണം ശക്തമാക്കുന്നുവെന്നാണ് ഇസ്രായേൽ ആവർത്തിക്കുന്നത്. അതിനിടെ ഇറാനെതിരെ അതിശക്തമായി തിരിച്ചടിക്കുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. മിസൈൽ ആക്രമണത്തിന് മറുപടിയായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും ഉൾപ്പെടെ ആക്രമിക്കാനാണ് ഇസ്രായേൽ പദ്ധതിയെന്നാണ് സൂചന. അതേസമയം ഇറാന്റെ മൊസാദ് വിരുദ്ധ രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ഇസ്രായേൽ ചാരനായിരുന്നുവെന്ന് ഇറാൻ മുൻ പ്രസിഡന്റ് മഹൂദ് അഹമ്മദി നെജാദ് പറയുന്നു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച നിർണായക വിവരങ്ങൾ ഇസ്രായേലിന് കൈമാറിയത് ഒരു ഇറാനിയൻ വിവരദാതാവാണെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഇറാനിയൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവൻ ഇസ്രായേൽ ചാരനായിരുന്നുവെന്ന മുൻ ഇറാൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദി നെജാദിന്റെ വെളിപ്പെടുത്തൽ. ഇറാനിൽ പ്രവർത്തിക്കുന്ന മൊസാദിനെ നേരിടാൻ ഇറാന്റെ രഹസ്യ സേവനങ്ങൾ പ്രത്യേക യൂണിറ്റ് രൂപീകരിച്ചിട്ടുണ്ടെന്നും മറ്റ് 20 ഏജന്റുമാരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അഹമ്മദി നെജാദ് പറയുന്നു. ആരോപണ വിധേയരായ ഏജന്റുമാർ ഇറാനിയൻ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇസ്രയേലിന് നൽകുന്നുവെന്ന് അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇറാനിൽ പ്രവർത്തിക്കുന്ന മൊസാദിനെ നേരിടാൻ ഇറാന്റെ രഹസ്യസേന പ്രത്യേക യൂണിറ്റ് രൂപീകരിച്ചിരുന്നു. ആണവരേഖകൾ മോഷ്ടിക്കുകയും നിരവധി ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെ വധിക്കുകയും ഇസ്രായേലിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തതുൾപ്പെടെ ഇറാനിൽ ഒന്നിലധികം പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദികളായിരുന്നു ഇവരെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. News desk, Keralakaumudi.